ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് വെച്ചാൽ ചക്ക വറുക്കാൻ പോകുന്നു. ചക്ക വറുക്കാനെടുത്ത് പൊളിച്ചൊക്കെ റെഡിയാക്കി വെച്ച് ഇതൊന്ന് പഴ ഒരുവിധം നല്ല വിളഞ്ഞ ചക്കയാണ്. നല്ല വിളഞ്ഞ നല്ല മഞ്ഞ ചിരിക്കുന്ന നല്ല ചക്കയാണ്. ഇതൊന്ന് കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ് വറുക്കത്ത രീതിയിൽ അരിഞ്ഞെടുക്കാം നമുക്ക്. ചക്ക എല്ലാം കൂടെ ഒരു പീസ് പീസായി അരിഞ്ഞു വെച്ചു. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഇത് ചൂടാവട്ടെ. നല്ലോണം തിളച്ചിട്ട് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലോണം തിളച്ച് ഇനി ഇട്ട് കൊടുക്കാം. ഒരുപാടുണ്ട്, കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു ചട്ടി എടുത്തേക്കുന്ന ഒന്ന് ഇളക്കാം. മൂക്കുമ്പം കിളിയിലാന്ന് കേൾക്കും. ഇതിപ്പം ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്. ഇച്ചിരി നല്ലോണം കേൾക്കാം. ഒത്തിരി കുറച്ചുകൂടെ മൂത്തോണ്ടിരിക്കുക. ഞാനിത് വെളിച്ചെണ്ണയ്ക്കകത്താണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ല ടേസ്റ്റാണ്. ഇനി ഏതെണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, അവരവർക്ക് ഇഷ്ടമുള്ള എണ്ണകൾ ഉപയോഗിക്കാം.
ഞാനൊരു പേപ്പർ വെച്ചിട്ട് അതിനകത്താണ് ഇട്ടത്. കണ്ട, നല്ലോണം മൂത്ത് എണ്ണ അതിൽ പിടിക്കാം. ഇതിനകത്ത് പേപ്പറിനകത്ത് എണ്ണ പിടിച്ചോളും. ഞാൻ അടുത്ത ട്രിപ്പ് ഇടട്ടെ. നല്ല സൗണ്ട് കേൾക്കും വെക്കുന്നതനുസരിച്ച്. ഇത് കോരാറായി. കോരിയെടുക്കാം. ചക്ക വറുത്തെല്ലാം റെഡിയായി. ഇനി കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കാം. എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി വെക്കണം ചക്ക വറുക്കുന്നത്. നല്ല ടേസ്റ്റാണ്.
അങ്ങനെ നമ്മുടെ ചക്ക വറ്റൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. ഇപ്പം ചക്കയുടെ സീസണല്ലേ, എല്ലാവരുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.